ഹായ്, എവിടേക്കാണ്?
varikashery mana വരെ ഒന്ന് വരാനായിട്ട് നിന്നാണ്. പക്ഷെ അവിടെ സിനിമേന്റെ ഷൂട്ടിങ്ങാ, ദിലീപിന്റെ ഏതാണ്ട് ഷൂട്ടിങ്ങാണ്. അവര് കാര്യം ചെയ്യാം, നമുക്കേ varikashery mana വന്നാലേ അപ്പൊ നല്ല ഉണ്ണിയപ്പം കഴിച്ചിട്ട് പോവാം. അതിലിപ്പോ നടക്കുള്ളൂ ഇപ്പൊ.
അത് അതേ നടക്കുള്ളൂ, അതേ നടക്കുള്ളൂ.
ഏഹ് നല്ല ഉണ്ണിയപ്പക്കട ഉണ്ടെന്നാ കേട്ടത്.
എന്തായാലും നല്ല ഉണ്ട്.
അപ്പൊ നമുക്കവിടെ ഉണ്ണിയപ്പം കഴിച്ചിട്ട് പോവാം. അതെ,
ഓക്കെ,
നമ്മൾ പറഞ്ഞ ആ ഒരു ഉണ്ണിയപ്പക്കട ദാ ഇതാണ് കേട്ടോ. ഒരു ചെറിയൊരു കടയാണ് കേട്ടോ. അണ്ണൻസ് ടീ സ്റ്റോൾ എന്നാണ് ഈ ഷോപ്പ് അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ varikashery mana ആ ഗേറ്റ് ഉണ്ടല്ലോ, ഫ്രണ്ട് ഗേറ്റ്, അതിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് ചേർന്ന് തന്നെയാണ് ഈ ഷോപ്പ്. അവിടെ വരുന്ന എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലാണ് ആ ഷോപ്പ് ഉള്ളത്. വരുന്നവരെല്ലാവരും എന്താ പറയുക, ഇവിടെ വന്ന് ഈ ഉണ്ണിയപ്പം കഴിച്ചിട്ടേ പോകാറുള്ളൂ. രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവർ നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ബാക്കിയുള്ള എല്ലാ കടകളും പറഞ്ഞാൽ രാവിലെ ഉണ്ടാക്കി വെക്കും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അങ്ങനെയാണ്. എന്നാൽ ഇവരങ്ങനെയല്ല കേട്ടോ. ഇവർ
അങ്ങനെ ആദ്യത്തെ ഉണ്ണിയപ്പം കഴിക്കാൻ പോവാണ്. ആ ഏണ്ട്
അടിപൊളിയാ.
കൊള്ളാമോ?
സൈസ് ചെറുതാ, ചെറിയ ഉണ്ണിയപ്പാ, പക്ഷെ ഭയങ്കര ടേസ്റ്റാ.
എത്ര ഇതിന്? പത്തോ?
വില ചോദിച്ചില്ല, ചേച്ചി ടൈപ്പാണ്. നമ്മൾ ആദ്യം ഉണ്ണിയപ്പം ഇപ്പൊ ചേച്ചി ചൂടോടെ എടുത്ത് പാക്കിനകത്തിട്ടോളൂ.
വില അവസാനം. ആദ്യം ഉണ്ണിയപ്പം. എന്നാ ഞാനും കഴിക്കാൻ പോട്ടോ. ഇവിടുത്തെ ഉണ്ണിയപ്പം കഴിക്കാൻ പോവാണ്. കുറെ റീൽസൊക്കെ കണ്ടിട്ടാണ് വന്നത്. ഇന്നിപ്പോ ശബ്ദം കേൾക്കണമെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിക്കേണ്ടി ശബ്ദം കേൾക്കുള്ളൂ. നല്ല ക്രിസ്പിയാണ് കേട്ടോ, നല്ല ക്രിസ്പിയാണ്. പുറമെ നല്ല ക്രിസ്പി ഉണ്ട്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ഉണ്ട്, തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട്. കഴിച്ചോക്കട്ടെ, കൊള്ളാം. ഇൻസം പറഞ്ഞ പോലെ തന്നെ അതാണ്. സൈസ് ചെറുതാണ്, പറഞ്ഞ സൈസ് ചെറുതാണ്, പക്ഷെ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഓവർ മധുരം എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന മധുരമാണ്. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നെണ്ണം കഴിച്ചാലൊന്നും മടുപ്പ് വരും. ചില ഉണ്ണിയപ്പം നല്ല ഓവർ മധുരല്ലേ, ഇതൊന്നുമില്ല, പാകത്തിനുണ്ട്, അടിപൊളി. അപ്പൊ varikashery mana വരുന്നവർക്ക് വന്നിട്ട് കഴിച്ചു പോകാവുന്ന ഒരു സെറ്റപ്പാണ്. തൊട്ടടുത്തുണ്ടോ, കയറുന്ന വഴിക്ക് തൊട്ടടുത്താണ് കട വരുന്നത്. ഒരു ചേച്ചി ചേട്ടനും കൂടെ ചൂടോടെ ഉണ്ണിയപ്പം ഇവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ വരിക, എടുക്കുക, കഴിക്കുക. ഓക്കെ, ചായയൊക്കെ ഉണ്ട്. അത് ചായ പറഞ്ഞിട്ടുണ്ട്, ചായ കുടിച്ചിട്ട് ഞങ്ങൾ പോകും. ഓക്കെ, ഞങ്ങളെ ചായ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ചായ എടുക്കുകയാണ്. ഈ കാണുന്ന ആളാണ് ഇവിടുത്തെ ഇതിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത്. ചേട്ടൻ്റെ പേരെന്നാ?
അണ്ണെന്നാ പറയുക ഈ കട. അണ്ണൻസ്.
അണ്ണൻസ് കട അല്ലേ? ഇത് എങ്ങനെയാ ഉണ്ണിയപ്പത്തിന് വില വരുന്നത്? ഒരു ഉണ്ണിയപ്പത്തിന് അഞ്ച് രൂപ.
അഞ്ച് രൂപ.
എത്ര മണിയായിട്ട് എത്ര മണി ഉണ്ട് ചേട്ടാ? രാവിലെ മുതൽ
രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ലൈവായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും.
ലൈവായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അല്ലേ? നമുക്ക് വൈകിട്ട് വരെ ഉണ്ണിയപ്പം ഉണ്ടാവും.
ആ,
ആ, ആർക്ക് വേണമെങ്കിലും അല്ലേ, ഈ മനുഷ്യർ കാണാൻ വരുന്നവർക്കല്ലേ എപ്പോൾ വന്നാലും ഉണ്ണിയപ്പം കിട്ടുന്നതാണ്. നല്ല ചൂട് ഉണ്ണിയപ്പം.
ഓക്കെ.
ഇപ്പോൾ പറഞ്ഞ പോലെ രാവിലെ മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും കുറച്ചധികം ഉണ്ണിയപ്പമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നമ്പറിൽ വിളിച്ച് ഡയറക്റ്റ് വരാവുന്നതാണ്. നല്ല ഉണ്ണിയപ്പവും അത് മാത്രമല്ല ഇവിടെ നല്ല പരിപ്പുവടയൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന് ഉണ്ണിയപ്പവും പരിപ്പുവടയും നല്ല ചായയൊക്കെ കുടിച്ച് ഉഷാറായിട്ട് പോകാം. എന്തായാലും varikashery mana കാണാൻ വരുന്നവർക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അറിയാത്തവർക്കായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എന്തായാലും ഞാൻ അവിടുന്ന് വീട്ടിലേക്ക് പാർസലൊക്കെ മേടിച്ചിട്ടാണ് അവിടുന്ന് പോയത് കേട്ടോ.